വീണ്ടും ആ ഈണങ്ങളെ കാതോർക്കാൻ കൊതിയാകുന്നു. ഈ മനോഹര തീരത്തു വരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് പറയാനും. മലയാള ചലച്ചിത്ര ഗാനങ്ങളിലെ അപൂർവരാഗം ദേവരാജൻ മാസ്റ്ററുടെ 98-ാം ജന്മവാർഷികമാണിന്ന്. Devarajan, Vayalar, Yesudas ഈ ത്രയം ഒന്നിച്ചപ്പോഴെല്ലാം പിറന്നത് ചരിത്രം. ഈ മൂന്ന് പേരുകൾ എഴുതിയാൽ തന്നെ മലയാള ചലച്ചിത്ര സംഗീതത്തിന്റെ വലിയൊരു കാലഘട്ടം മുന്നിൽ തെളിയും. മൃദംഗ വിദ്വാനായ കൊച്ചുഗോവിന്ദനാശാന്റെയും കൊച്ചുകുഞ്ഞിന്റെയും മകനായി 1927 സെപ്റ്റംബർ 27-ന് കൊല്ലം ജില്ലയിലെ പരവൂരിലാണ് ദേവരാജൻ മാസ്റ്ററുടെ ജനനം. 8-ാം വയസ്സ് മുതൽ സംഗീത പഠനം. 18-ാം വയസ്സിൽ ആദ്യ കച്ചേരി. 20-ാം വയസ്സിൽ ഗാനങ്ങൾക്ക് സംഗീതം നൽകി തുടങ്ങി. സംഗീതത്തിലുള്ള അപാരജ്ഞാനത്തോടൊപ്പം സാഹിത്യവും രാഷ്ട്രീയവും ഒക്കെ ചേർന്നതായിരുന്നു പരവൂർ ഗോവിന്ദൻ ദേവരാജൻ എന്ന പാട്ടിന്റെ രാജശില്പിയുടെ സർഗാത്മക ജീവിതം. മലയാളത്തിലെ പ്രശസ്ത കവിതകൾക്ക് ഈണമിട്ട് ആലപിക്കുന്ന ഒരു പുതിയ സമ്പ്രദായത്തിന് മാഷ് തുടക്കം കുറിച്ചു. സിനിമാ പാട്ടിലും സാഹിത്യം വേണമെന്നും ഈണങ്ങൾ അതുപോലെയാകണമെന്നും നിർബന്ധം പിടിച്ച സംഗീത സംവിധായകനായിരുന്നു ദേവരാജൻ മാസ്റ്റർ. കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രങ്ങളെ മലയാളികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച KPSCയുടെ ഒട്ടേറെ നാടകങ്ങൾക്കും അദ്ദേഹം സംഗീതം നൽകി. പൊന്നരിവാളമ്പിളിയിൽ മുഴങ്ങാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രചാരണ വേളകളുണ്ടാവില്ല. കാലം മാറുന്നു എന്ന ചിത്രത്തിലെ ആ മലർ പൊയ്കയിലെന്ന ഗാനത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് ദേവരാജൻ മാസ്റ്ററുടെ അരങ്ങേറ്റം. ദേവരാജൻ മാസ്റ്ററെക്കുറിച്ച് പറയുമ്പോൾ വയലാറിനെയും വയലാറിനെക്കുറിച്ച് പറയുമ്പോൾ ദേവരാജനെക്കുറിച്ചും പറയാതിരിക്കാനാവില്ല. അത്രത്തോളം ആത്മബന്ധമാണ് ഇരുവരും തമ്മിൽ. ആത്മാവ് നൽകി സ്നേഹിച്ചവർ. ഈ രണ്ട് പ്രതിഭകളുടെ ഒത്തുചേരൽ മലയാള ചലച്ചിത്ര ലോകത്ത് സമ്മാനിച്ചത് ദേവരാഗങ്ങളുടെ വസന്തം. 1959 ചതുരംഗം എന്ന ചിത്രത്തിലൂടെ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിന് തുടക്കമായി. ആ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റ്. വരാനിരിക്കുന്ന ഒരു പിടി ഹിറ്റുകളുടെ തുടക്കം കൂടിയായിരുന്നു അത്. സാധാരണക്കാരുടെ സംഗീതം, അതാണ് ദേവരാജൻ മാഷിനെ ജനപ്രിയനാക്കിയത്. വ്യത്യസ്തങ്ങളായ ഈണങ്ങൾ കൊണ്ട് മലയാള ഗാനശാഖ സമ്പന്നമാക്കിയ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ നാടൻ പാട്ടുകളുടെ ഈണങ്ങളുടെയും പാശ്ചാത്യ സംഗീതത്തിന്റെയും കർണാടക ഹിന്ദുസ്ഥാനി സംഗീതങ്ങളുടെയും സ്പർശമുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ശബരിമലയിൽ പോകാതെ നിരീശ്വരവാദിയായ ദേവരാജൻ മാഷ് ഹരിവരാസനം എന്ന ദേവസംഗീതം സൃഷ്ടിച്ചു. ചെന്നൈ ടി നഗറിലെ കൃഷ്ണഗാന സഭയിൽ വെച്ച് ഗായിക മാധുരിയെ ദേവരാജൻ മാഷ് കാണുന്നു. പിന്നാലെ മാധുരിക്ക് മാസ്റ്ററുടെ വിളിയെത്തി. ദേവരാജൻ മാസ്റ്ററുടെയും മലയാളികളുടെയും പ്രിയപ്പെട്ട ഗായികയായി മാറി മാധുരി. 500-ൽ പരം ഗാനങ്ങളാണ് മാധുരി മാസ്റ്ററിന് വേണ്ടി പാടിയത്. അതിൽ കസ്തൂരി തൈലമിട്ട് മുടിമിനുക്കി എന്ന ഗാനമൊക്കെ മലയാളം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. നീയെത്ര ധന്യയിലെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന ഒറ്റ ഗാനം മതി പ്രണയം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർക്ക് ദേവസംഗീതത്തിന്റെ ഓർമ്മ അലയടിക്കാൻ. സംഗീതത്തിനും സാഹിത്യത്തിനും പ്രാധാന്യം നൽകി ഈണമിട്ട ദേവരാജൻ മാസ്റ്ററുടെ അനശ്വരമായ ഈണങ്ങൾ ഹൃദയത്തിൽ നിന്നും മലയാളമുള്ള കാലം പോവില്ല.
മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലായി 1700-ലധികം ഗാനങ്ങൾ മാസ്റ്ററുടേതായി പുറത്തുവന്നിട്ടുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചലച്ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച പ്രതിഭ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചലച്ചിത്ര ഗാനങ്ങൾ പുറത്തുവന്നതും ഈ ദേവരാഗങ്ങളിലൂടെ തന്നെ. മലയാള ചലച്ചിത്ര ഗാനങ്ങളിൽ ഏറ്റവും കൂടുതൽ രാഗങ്ങൾ ഉപയോഗിച്ചത് ഒരുപക്ഷെ ദേവരാജനായിരിക്കാം. ഏകദേശം 100 രാഗങ്ങളെങ്കിലും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. മോഹനരാഗത്തിൽ മാത്രം അദ്ദേഹം 50ഓളം ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്. 2006 മാർച്ച് 15-ന് മാസ്റ്റർ വിട പറയുമ്പോൾ മലയാള സംഗീത ലോകത്തിന് നഷ്ടപ്പെട്ടത് ഒരു മഹാരഥനെയായിരുന്നു. ഇന്നും കാലത്തിന് മായ്ക്കാനാവാത്ത ഒരു പിടി ഗാനങ്ങൾ മാത്രം മതി മലയാളികൾ ഉള്ളിടത്തോളം കാലം ദേവരാജൻ മാസ്റ്റർ എന്ന ദേവസംഗീത ശില്പിയെ ഓർക്കാൻ.